ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമല്ലേ ഭാരതത്തിൻ്റേത്? അതെ, ഏകദേശം നൂറ് കോടിയോളം വോട്ടർമാരാണ് ഭാരതത്തിലുള്ളത്. നൂറ് കോടി വോട്ടർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലെയും യൂറോപ്പിലെയുമൊക്കെ ആകെ ജനസംഖ്യയേക്കാൾ അധികമാണ്. ഇത്ര വലിയ ഒരു വോട്ടർ ഡേറ്റയാണ് നമ്മുടെ സിസ്റ്റം കൈകാര്യം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഈ ഭരണഘടനാ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പക്ഷേ എന്നാൽ ഈ ഭരണഘടനാ സ്ഥാപനം മാത്രമാണോ, ഇലക്ഷൻ കമ്മീഷൻ മാത്രമാണോ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? നോക്കൂ, ഇലക്ഷൻ കമ്മീഷനിലെ ആകെ ഡയറക്റ്റ് പേറോളിലുള്ള എംപ്ലോയീസ് എന്ന് പറയുന്നത് ഡൽഹി നിർവാചൻ സദനിലുള്ള മുന്നൂറ് പേർ മാത്രമാണ്. Election commissioner, chief election commissioner, deputy commissioner, മറ്റുള്ള കമ്മീഷണർമാർ, ഓഫീസർമാർ, ക്ലർക്ക്, ടൈപ്പിസ്റ്റ്, സെക്യൂരിറ്റി അടക്കം ആകെ മുന്നൂറ് പേരെ ഈ ഇലക്ഷൻ കമ്മീഷനിൽ അംഗങ്ങളായിട്ടുള്ളൂ. എന്നാൽ ഒരു പൊതുതെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ എത്ര പേരാണ് അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആവുന്നത്? ഏകദേശം അൻപത് അറുപത് ലക്ഷം ആൾക്കാർ. ഈ അറുപത് ലക്ഷം ആൾക്കാരും സംസ്ഥാന സർക്കാരുകളുടെ ജീവനക്കാരാണ്. അപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായി അവർ വരുന്നു എന്ന് മാത്രം. അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഡീസെൻട്രലൈസ്ഡ് ആണ്. അപ്പോഴാണ് ഇവിടെ ബി ജെ പി വോട്ട് മോഷ്ടിക്കുന്നു, വോട്ട് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ചേർക്കുന്നു, കള്ള വോട്ടുകൾ ചെയ്യുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളുമായിട്ട് വരുമ്പോഴാണ് നമ്മൾ അതിൻ്റെ അകത്തെ ആ പൊള്ളത്തരവും പരിഹാസ്യതയും മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ എങ്ങനെയാണ് എന്നെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും വോട്ട് ചെയ്യുന്നവരാണ്. അതിൻ്റെ ആദ്യത്തെ പ്രോസസ്സ് ഒരു ഇലക്ട്രൽ റോളിൽ നമ്മുടെ പേര് ചേർക്കുക എന്നുള്ളതാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ നമുക്ക് പതിനെട്ട് വയസ്സ് പ്രായമായ ഇന്ത്യൻ പൗരനായിരിക്കണം എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അടിസ്ഥാന യോഗ്യത. അങ്ങനെയെങ്കിൽ എനിക്ക്, നിങ്ങൾക്ക് ആർക്കും ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ പോയി നമുക്ക് നമ്മുടെ പേര് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. എന്നാൽ അതുകൊണ്ട് മാത്രം അയാൾ ഒരു വോട്ടറാവുന്നില്ല. ഏത് ബൂത്തിലാണോ നാം നമ്മുടെ പേര് ആഡ് ചെയ്യുന്നത്, ആ ബൂത്ത് ലെവൽ ഓഫീസർ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഒരു ബൂത്തിൽ പരമാവധി ഉണ്ടാവുക ഒരായിരം വോട്ടാണ്, എണ്ണൂറ് മുതൽ ആയിരം വരെ വോട്ട്. ആ ബൂത്തിന് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള, ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള ഒരു ബി എൽ ഒ ഉണ്ട്. ആ ബി എൽ ഒ നമ്മളെ വിളിക്കും. അയാളെ നേരിട്ട് കാണണം. കാര്യങ്ങൾ, ഇയാൾ ഇവിടെ താമസിക്കുന്ന ആളാണ്, അയാളുടെ ഫോട്ടോ എല്ലാം വേരിഫൈ ചെയ്തതിന് ശേഷം ഈ ബി എൽ ഒ റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ പേര് വോട്ടർ ലിസ്റ്റിൽ വരികയുള്ളൂ പൂർണ്ണമായിട്ടും.
അതിനുശേഷമേ നമുക്ക് നമ്മൾ കൊടുത്ത ഫോട്ടോ വെച്ചിട്ട് ഇലക്ഷൻ I D issue ചെയ്യുകയുള്ളൂ. അതിനുശേഷം ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഒരിക്കൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫൈനലൈസ് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ കരട് പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ലഭിക്കും, സൗജന്യമായി ലഭിക്കും. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബൂത്ത് ലെവൽ ഏജൻസ് ഉണ്ട്. ഒരു ബൂത്തിനൊരു ഏജൻറ്റ് വെച്ചുണ്ട്. ഈ പറഞ്ഞ പോലെ എണ്ണൂറോ ആയിരമോ വോട്ടർമാരുടെ ചുമതലയുള്ള ഒരു ഏജൻറ്റ്, ഒരു വ്യക്തി. ആ വ്യക്തി തൻ്റെ കീഴിലുള്ള ബൂത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ട് മുഖപരിചയമുള്ള ആളായിരിക്കണം എന്നാണ് വെപ്പ്. ആയിരിക്കും. ഈ മനുഷ്യൻ ഇത് വെരിഫൈ ചെയ്യണം. പുതിയ വോട്ടർമാർ വന്നിട്ടുണ്ട്, മരിച്ചുപോയവരുടെ പേരിതിലുണ്ട്, ഇതെല്ലാം അവർ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഫൈനൽ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുള്ളൂ. ആ ഫൈനൽ വോട്ടേഴ്സ് ലിസ്റ്റിലും പരാതിയുണ്ടെങ്കിൽ അവിടെ വീണ്ടും അത് തിരുത്താൻ അവസരമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് ദിവസം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ സ്ഥാനാർത്ഥികളുടെയും ഏജൻസ് ആ ബൂത്തിലുണ്ടാകും. വോട്ട് ചെയ്യാൻ ഓരോരുത്തരും വോട്ട് ചെയ്യാൻ ആൾക്കാർ എത്തുമ്പോൾ അവരെ നോക്കി ഐഡൻറ്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അവർ പോളിംഗ് ആ കിയോസ്കിലേക്ക് പോവുകയുള്ളൂ. ഇതും കഴിഞ്ഞ് ഈ പോളിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം ഞങ്ങൾക്ക് തൃപ്തികരമായി നടന്നു എന്ന് ഈ ഓരോ ഏജൻസും എഴുതി ഒപ്പിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ പോളിംഗ് പ്രോസസ്സ് അവസാനിക്കുക തന്നെയുള്ളൂ. അത് കഴിഞ്ഞും പരാതിയുണ്ടെങ്കിൽ വീണ്ടും അടുത്തൊരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇലക്ഷൻ കമ്മീഷനെയോ കോടതിയെയോ ഒക്കെ സമീപിക്കാം. അങ്ങനെ ഈ നാലഞ്ച് സ്റ്റേജിലുള്ള സ്ക്രീനിങ് ഈ ഓരോ വോട്ടേഴ്സ് ലിസ്റ്റിനുമുണ്ട്. അതിന് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവസരവുമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇതൊന്നും ഉപയോഗിക്കാതെ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ഒരൊന്നര വർഷം കഴിഞ്ഞ് ഇതെല്ലാം കള്ളത്തരമായിരുന്നു എന്ന് പറയുന്നതിൻ്റെ അകത്തെ ആ പരിഹാസ്യത എത്രത്തോളമുണ്ട് എന്ന് മാന്യ പ്രേക്ഷകർ തിരിച്ചറിയുക. പറഞ്ഞല്ലോ, ഇത് നൂറ് കോടി വരുന്ന ഒരു വലിയ ഹ്യൂജ് ഡേറ്റയാണ്. തീർച്ചയായും അതിൻ്റെ അപാകതകളുണ്ടാകാം, ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാകാം. ഞാൻ കോഴിക്കോട്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാനിവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ വോട്ട് ചേർക്കുമ്പോൾ ഇവിടെ നിന്നുള്ള എൻ്റെ വോട്ട് വോട്ട് ചിലപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്താലും വല്ല ക്ലറിക്കൽ മിസ്റ്റേക്ക് കാരണം അത് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ഡ്യൂപ്ലിക്കേഷനുകൾ ധാരാളം ഇവിടെയുണ്ട്. എന്നാൽ ഞാൻ മനഃപൂർവ്വം തിരുവനന്തപുരത്തും കോഴിക്കോടും വോട്ട് ചെയ്താൽ അത് കുറ്റകരമാണ്.
അതേസമയം ഒരിടത്ത് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഒരു ക്ലറിക്കൽ അല്ലെങ്കിൽ നെഗ്ലിജൻസിൻ്റെ ഭാഗമായി അങ്ങ് അവഗണിക്കുകയാണ് പതിവ്. ഇതാണ് കാലാകാലങ്ങളായി ഇവിടെ നിലനിൽക്കുന്ന രീതി. ഇങ്ങനെയുള്ള കാര്യങ്ങളെ പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഇപ്പോൾ ഈ കാടിളക്കി നടക്കുന്നത്. അവരുടെ ഇൻറ്റൻഷൻ, അവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. നരേന്ദ്രമോദിയെയോ ബി ജെ പിയെയോ രാഷ്ട്രീയമായി നേർക്ക് നേരെ എതിരിട്ട് തോൽപ്പിക്കാനാവില്ല എന്ന തിരിച്ചറിവിൽ നിന്നുണ്ടായ ഒരു ആ ഫ്രസ്ട്രേഷൻ, അതിൽ നിന്നുണ്ടായ ഒരുതരം സമനില നഷ്ടപ്പെട്ട മാനസികാവസ്ഥ, ഇതെല്ലാം കൂടി ചേർന്നാണ് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ഈ തരത്തിലുള്ള കോപ്രാട്ടികളൊക്കെ കാണിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അവർക്കറിയാം നരേന്ദ്രമോദിയെ തോൽപ്പിക്കാനാവില്ല, അവർക്ക് ബി ജെ പി ഇനിയും തോൽപ്പിക്കാനാവില്ല, അവരുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അവരുടെ സുവർണകാലം കഴിഞ്ഞു, ഇനിയുള്ള കുറച്ച് കാലമെങ്കിലും പിടിച്ചു നിൽക്കണമെങ്കിൽ ഇവർക്കിങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഡേർട്ടി ഗിമ്മിക്സ് കളിച്ചേ പറ്റൂ. സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ അതിശക്തമായ എതിർപ്പ് രാഹുൽ ഗാന്ധിക്ക് വരുന്നുണ്ട്. അല്പമെങ്കിലും കോമൺ സെൻസ് ഉള്ളവർക്ക് വളരെ ഈസിയായിട്ട് മനസ്സിലാക്കാവുന്നതേയുള്ളൂ ഈ കോൺഗ്രസ് പോകുന്നതൊരു സർവനാശത്തിലേക്കാണ് എന്ന്. ഈ രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ അവസാനം കണ്ടേ അടങ്ങൂ എന്ന നിലയിലാണ് എന്നുള്ളത്. അങ്ങനെ ഒരു തീ പിടിച്ച കപ്പലാണ് കോൺഗ്രസ് പാർട്ടി എന്ന് തിരിച്ചറിഞ്ഞവർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കും. അത് കാ കുറച്ച് നാളായിട്ട് ഇവിടെ നടക്കുന്നുമുണ്ട്. തോറ്റുകൊണ്ട് മാത്രം ഇരിക്കുന്ന ഒരു പാർട്ടിയും തോൽക്കാൻ മാത്രമറിയുന്ന ഒരു നേതാവുമുള്ള ഈ പാർട്ടിക്ക് ഇങ്ങനെയല്ലേ സംഭവിക്കുകയുള്ളൂ. അണികളെ പിടിച്ചു നിർത്തണമെങ്കിൽ മറ്റു മാർഗമൊന്നുമില്ല. നോക്കൂ, നമ്മൾ തോറ്റതല്ല, കള്ളത്തരത്തിൽ കൂടെ നമ്മളെ തോൽപ്പിച്ചതാണ് എന്ന ഒരു നറേറ്റീവ്, ഒരു ഇമേജ് സ്വന്തം അണികളെ ബോധിപ്പി എങ്കിലും ബോധിപ്പിച്ച് പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണിത്. അതുകൊണ്ടാണ് ഇത് കോടതിയിൽ പോയി നിൽക്കില്ല, കോടതിയിൽ പോയാൽ നിൽക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത് സത്യവാങ്മൂലം കൊടുക്കാത്തതും കോടതിയിൽ പോകാത്തതും. ഇത് അതിന് പകരം ഇവിടെ ഒരു വലിയ ഒരു തെരുവ് യുദ്ധത്തിലേക്ക് നയിക്കുന്ന രീതിയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും അതിൻ്റെ നേതാക്കന്മാരും എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ടി വി ചാനലിൽ കേരളത്തിലെ ഒരു പ്രമുഖ കോൺഗ്രസ് വക്താവ് പറയുന്നത് കേട്ടു, ഞങ്ങൾക്ക് ഇത് ഇത് വെറുതെ കോടതിയിൽ പോയി സമയം കളയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ തെരുവുകളെ കത്തിക്കുമെന്ന്. അടുത്ത വാചകത്തിൽ അദ്ദേഹം തിരുത്തുന്നുണ്ട്, ഈ കത്തിക്കും എന്നുള്ളത് അറിയാതെ നാവിൽ നിന്ന് വീണുപോയതാണ്. കാര്യം അവർക്ക് കോടതിയെ വിശ്വാസമില്ല, ഭരണഘടനാ സ്ഥാപനങ്ങളെ വിശ്വാസമില്ല, സൈന്യത്തിനെ വിശ്വാസമില്ല, സർക്കാരിനെ വിശ്വാസമില്ല. അവർക്കാകെ വിശ്വാസം ഈ തെരുവ് കത്തിക്കൽ മാത്രമാണ്. അതായത് ഈ നാട്ടിൽ അരാജകത്വം ഉണ്ടാക്കി ബംഗ്ലാദേശ് മോഡലുള്ള ഒരു കലാപത്തിലൂടെ വിദേശ ശക്തികളുടെ സഹായത്തോടെ നരേന്ദ്രമോദിയെ പുറത്താക്കുക എന്നുള്ളതാണ് ഇവരുടെ ഇൻറ്റൻഷൻ എന്നുള്ളത് പല വട്ടം പല എന്താണ് സൂചനകളിൽ കൂടെ നമുക്ക് വ്യക്തമായ കാര്യമാണത്. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ കോപ്രായങ്ങൾ. പക്ഷേ ഇത് ഭാരതമാണ്, അതിശക്തമായ ജനാധിപത്യമാണ് ഇവിടെ ഉള്ളത് എന്ന് അതിൻ്റെ ആത്മാവ് തിരിച്ചറിയാൻ ഇവർ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള വ്യാമോഹങ്ങളുമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നടക്കുന്നത്. അവരെ ദൈവം രക്ഷിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.